Triple nine blend fashion store near Palamoodu junction, Charummood.
അടൂരിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് രണ്ട് യുവാക്കൾ മരിച്ചു. ബൈക്ക് യാത്രികരായ അടൂർ ചാവടിയിൽ ഗ്ലോറി വില്ലയിൽ പരേതനായ സി ജി ഗീവർഗീസിന്റെയും ശോഭയുടെയും മകൻ ടോംസി വർഗീസ്, വാഴമുട്ടം മഠത്തിൽ തെക്കേതിൽ രാജീവിന്റെ മകൻ ജിത്തുരാജ് എന്നിവരാണ് മരിച്ചത്. കാർ യാത്രികരായ തിരുവനന്തപുരം തൈക്കാട് അനന്തഭവനം രത്നമണിക്ക് നിസ്സാര പരിക്കേറ്റു. അടൂർ ബൈപ്പാസിൽ തിങ്കളാഴ്ച രാത്രി ഏഴിനായിരുന്നു സംഭവം. എറണാകുളം ഭാഗത്തു നിന്നും തിരുവനന്തപുരം ഭാഗത്തേക്ക് വരികയായിരുന്ന കാറും അടൂർ നെല്ലിമൂട്ടിൽപ്പടി ഭാഗത്തു നിന്നും കരുവാറ്റ ഭാഗത്തേക്ക് വരികയായിരുന്ന ബൈക്കും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. മരിച്ച രണ്ടുപേരും സുഹൃത്തുക്കളാണ്. News desk, Prime News.